പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള aval വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കുറേ കാലം കേടുകൂടാതിരിക്കുന്ന aval Vilayichathu ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള aval വിളയിച്ചതാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ 300 ഗ്രാം ശർക്കര ഒരു 75 മില്ലി വെള്ളത്തിലൊന്ന് അലിയിച്ചെടുക്കാം. ജസ്റ്റ് ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞു വന്നാൽ മാത്രം മതി. ശർക്കര അലിയിക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശർക്കരയൊക്കെ അടുക്കി പിടിച്ച് ഒരു കരിഞ്ഞ ടേസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ജസ്റ്റ് ശർക്കരയെല്ലാം അലിഞ്ഞു വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യാം. അടുത്തതായിട്ട് ഇതിലേക്ക് ശർക്കരയ്ക്ക് കണക്കായിട്ടുള്ള അവലെടുക്കാം. 300 ഗ്രാം ശർക്കരയ്ക്ക് 200 ഗ്രാം അവലാണ് എടുക്കുന്നത്. ഇവിടെ എടുക്കുന്ന അളവിൽ തന്നെ ശർക്കരയും അവലും എടുക്കുകയാണെങ്കിൽ നല്ല മധുരമുള്ള aval വിളയിച്ചതായിരിക്കും കിട്ടുന്നത്. മധുരം കൂടുതൽ വേണ്ടാത്തവർക്ക് അതിനനുസരിച്ച് അവലിൻ്റെ അളവ് കൂട്ടുകയോ ശർക്കരയുടെ അളവ് കുറയ്ക്കുകയോ ചെയ്യാം. ഇവിടെ ഒരു ഉരുളി ചൂടാകുമ്പോൾ ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടുതലോ കുറവോ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ചൊഴിക്കാം. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന അളവിൽ തന്നെ വെള്ളം എടുക്കുകയാണെങ്കിൽ ഈ ശർക്കരപ്പാനി ഇനി വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ശർക്കരപ്പാനി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1.5 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരപ്പാനിയിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കുന്നതിന് പകരം നെയ്ക്കകത്തൊന്ന് ചൂടാക്കി വറുത്തും എടുക്കാറുണ്ട്. ഞാൻ കൂടുതലും ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ aval Vilayichathu ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. തേങ്ങയിലെ വെള്ളം വറ്റിയെന്ന് മനസ്സിലാകുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5-6 ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെയൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ശർക്കരപ്പാനിയും തേങ്ങായും ഒക്കെയുള്ള കൂട്ടിലേക്ക് ആ ഏലക്കായുടെ മണവും ടേസ്റ്റും ഒക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ശർക്കരയിൽ തേങ്ങ വിളയിച്ചതിൻ്റെ കൂട്ട് ഡ്രൈ ആക്കിയല്ല എടുക്കുന്നത്. ഇതുപോലെ കുറച്ച് പാനിയായിട്ട് വേണം ചെയ്യാൻ. എന്നാൽ മാത്രമേ aval നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന aval ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള ശർക്കരപ്പാനിയിലേക്ക് aval ചേർത്ത് കൊടുക്കുമ്പോൾ aval പെട്ടെന്ന് കട്ടിയായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ശർക്കരപ്പാനിയുടെയൊക്കെ ആ വലിയ ചൂട് മാറിക്കഴിയുമ്പോൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള aval Vilayichathu ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഈ ഒരു രീതിയിൽ aval വിളയിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒട്ടും വെള്ളം പറ്റാത്ത രീതിയിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നമുക്കിത് അടച്ച് സൂക്ഷിക്കാം. യാത്രയ്ക്ക് പോകുന്നവർക്കോ ഹോസ്റ്റലിലേക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് aval Vilayichathu കൊടുത്തുവിടാം. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ aval വിളയിച്ചതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. കൂടുതലായിട്ട് എന്തെങ്കിലും ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് എള്ളും അണ്ടിപ്പരിപ്പും ബദാമുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നും വറക്കാതെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നെയ്യിൽ വറുത്ത് ചേർക്കേണ്ടവർക്ക് ആ ഒരു രീതിയിലും ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള aval വിളയിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ ഇത് ഉപയോഗിക്കാം. അതുമല്ല, ഇടയ്ക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ തോന്നുവാണെങ്കിൽ അതിന് പകരമായിട്ടും ഇത് കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.